ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ ലെയർ ലെയറായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു Parotta recipe. ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് മൈദയിലൊന്നുമല്ല കേട്ടോ, റവയും മുട്ടയൊക്കെ ചേർത്തിട്ടാണ്. കേരള പൊറോട്ട ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാകും കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു കറിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കറി ഉണ്ടാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം വെള്ളക്കടല തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വെള്ളം വാർത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ വേകാനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ടേ മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പോളം ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചോറാണ് കേട്ടോ. ഒരു മുട്ടയും പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അധികം വെള്ളമൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. മുട്ട കൊണ്ട് തന്നെ ഇത് നന്നായിട്ടിങ്ങനെ പതച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുട്ട നോൺ വെജ് ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണ്, മുട്ട ഒന്നും കഴിക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാം. ഈ ചോറ് മാത്രം മതിയാവും. ഇതിനിടയിൽ തന്നെ കടല ഒരു നാല് വിസിൽ പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മുട്ടയും ചോറും അടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാനിവിടെ ഒരു അര കപ്പോളം റവ ചേർത്ത് കൊടുക്കണം കേട്ടോ. അര കപ്പോളം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് മുട്ട കഴിക്കാത്തവർക്ക് മുട്ട ഒഴിവാക്കിയിട്ട് റവയും ചോറും കൂടെ അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിലും ഇതുപോലെ തന്നെയാണ് കിട്ടുക. അപ്പോൾ മിക്സിയുടെ വലിയ ജാറിൽ വെച്ച് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. ഇത് റവ ഒന്ന് നന്നായിട്ട് അരഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വേറെ വേറെ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ ഇനിയിവിടെ മൈദ മാവിന് പകരം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിൽ കൂടുതൽ വെള്ളമൊന്നും ചേർക്കേണ്ട ഒരാവശ്യം വരില്ല കേട്ടോ. അപ്പം നോക്കിയിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഇതേപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ടി വന്നിട്ടില്ല. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കൈ ഇതിലൊന്ന് മുക്കിയിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. കൂടുതൽ എണ്ണ ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ സൺഫ്ലവർ ഓയിൽ നമുക്ക് ഇനി ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റി വയ്ക്കാം.
അപ്പോൾ അതാ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെക്കാം. അപ്പോൾ നാല് വിസിലൊക്കെ പോയിട്ട് കുക്കർ ഇതാ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. തുറന്ന് നോക്കാം. അപ്പോൾ ഈ വെള്ളക്കടല ആയതുകൊണ്ട് തന്നെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിലും ഞാൻ ഈ വെള്ളക്കടല റെസിപ്പി ഇട്ടിട്ടുണ്ട്, പല രീതിയിലും ഉണ്ടാക്കുന്നത്. കാണാത്തവർ കണ്ടു നോക്കണേ. ഞാനിവിടെ കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലോ ഓയിലോ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തു. ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു മൂന്ന് സവാള, രണ്ട് പച്ചമുളക്, കറിവേപ്പില ഒരു തണ്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വഴറ്റി ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്നവരെ ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് സവാളയൊക്കെ. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഇത്രയും പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി നമ്മൾ കടല വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടികളൊക്കെ നല്ലോണം ഒന്ന് ഈ എണ്ണയിൽ വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം തക്കാളിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ നേരത്തെ വഴറ്റിയെടുത്ത പോലെ തന്നെ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയും അത് വെന്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. നമ്മളിതിൽ തേങ്ങ അരയ്ക്കോ ഒത്തിരി മസാലകളോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. നന്നായിട്ട് തിളച്ച് വരണം. മസാലകളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഒന്ന് തിളച്ചാൽ മാത്രം മതി. ഇതൊന്ന് യോജിപ്പിച്ചുകൊണ്ടിരിക്കണേ. ഇത്രേ പണിയുള്ളൂ. നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ഇറക്കി വെക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള തിക്കായിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പറോട്ട ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് നേരത്തെ നമ്മൾ കുഴച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഡോ എടുക്കാം. ഇനി ഇത് നമ്മൾ ഒത്തിരി സമയമൊന്നും കുഴക്കുന്നൊന്നുമില്ല കേട്ടോ. ആദ്യം കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മുട്ടയും അതുപോലെ തന്നെ ചോറൊക്കെ ചേർക്കുമ്പോൾ തന്നെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കും നമ്മൾ ഈ ഡോ. അപ്പോൾ അതാ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരിച്ചിരിയും കൂടെ മാവ് ഇതുപോലെ കൂടുതലെടുത്തിട്ടുണ്ട്. പൊറോട്ട ശരിക്കും പൊറോട്ട ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ. എന്നിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ അത് ഞാൻ എനിക്കിവിടെ അഞ്ചെണ്ണമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കട്ടിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ എടുക്കണം.
നമ്മൾക്ക് ഇനി ഇത് പരത്തിയെടുക്കാം. ബാക്കിയുള്ളത് അടച്ച് മാറ്റി വെച്ചിട്ട് ഇത് നന്നായിട്ട് പരത്തിയെടുക്കാം. അത്യാവശ്യം ഇത് കുറച്ച് ഇങ്ങനെ ഒന്ന് തിന്നായി വരുന്നവരെ പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ ചപ്പാത്തിയുടെ പലകയുടെ ഷേപ്പിൽ തന്നെ ഇങ്ങനെ പരത്തിയെടുക്കാം. ഇത് നമുക്ക് താഴെ വെച്ചിട്ട് പൊറോട്ട പരത്തുന്ന പോലെ തന്നെ ഈ ടൈലിൻ്റെ മേലെ വെച്ച് പരത്തിയെടുക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെയാണ് പരത്തിയെടുക്കുന്നത്. ഇതിൻ്റെ മേലിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അതാ ഈ ഒരു ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഒരു കത്തി എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്നിങ്ങനെ അടയാളപ്പെടുത്തി വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. നീളത്തിലല്ല, നമുക്ക് എത്രയാണോ ഇതിന് എത്ര ലെയർ വേണോ അത്രയും പാകത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ ഷേപ്പ് ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡ് എനിക്കിപ്പോൾ ഇവിടെ ഒരു ആറ് രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആ ഒരു ഭാഗങ്ങളായിട്ട് കിട്ടും. ഇങ്ങനെ കത്തി വെച്ചിട്ട് ഒന്നിങ്ങനെ മുറിച്ച് കൊടുക്കണം. ഈ ഒരു ഒരു നമ്മൾ ഒരുപാടൊന്നിങ്ങനെ ചുറ്റിച്ചെടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അതാ ഇതുപോലെ ഇപ്പോൾ ഒരു ആറ് ഭാഗങ്ങളായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സൺഫ്ലവർ ഓയിലില്ലേ, അത് ഇതുപോലെ എല്ലായിടത്തും ആക്കി കൊടുക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സെൻറ്റർ ഭാഗത്ത് മാത്രമാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഗോതമ്പ് പൊടി ഇങ്ങനെ നിരത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് നമ്മൾ ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ നീക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ മേലെ ഫോൾഡ് ആയിരുന്നില്ലേ, അതിൻ്റെ മേലിലും എണ്ണ തൂവി കൊടുക്കണം. അതുപോലെ തന്നെ പൊടിയിട്ട് കൊടുക്കണം. ഇത് വളരെ ഈസിയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും മറ്റേ ഭാഗം കൂടെ ഈ ഒരു ഭാഗം ഫോൾഡാക്കി വെക്കണം. ആ ഷേപ്പിൽ തന്നെ ഫോൾഡാക്കി എടുക്കണം. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ചതുരത്തിൽ നമുക്ക് പരത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നല്ല കറക്റ്റായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീണ്ടും ഇതിൻ്റെ മേളിൽ ഇതുപോലെ ഫോൾഡാക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ എണ്ണ തേച്ച് കൊടുക്കുക, പൊടിയിട്ട് കൊടുക്കുക. അപ്പോൾ റിപ്പീറ്റ് ഇതിൻ്റെ എല്ലാം മേളിലും താഴെ ഇങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ ഷീറ്റൊക്കെ മടക്കി വെക്കുന്ന പോലെ തന്നെ ഒരുപാട് ലെയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഓൾറെഡി ഇത് ലെയർ ആണ്. അപ്പോൾ കണ്ടോ, ഇത്രയും ആറ് ഭാഗങ്ങളാക്കിയത് ഇതാ ഇതുപോലെ ഫോൾഡാക്കി. പിന്നെ വീണ്ടും എല്ലാം കൂടെ എടുത്ത് ഇതുപോലെ ചതുരത്തിൽ ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ആറ് ആറ് പന്ത്രണ്ട് ലെയർ ഉണ്ടാവും ഇതിൽ. അപ്പോൾ ഇനി ഇങ്ങനെ ഫോൾഡായിട്ട് ഇങ്ങനെ കിടക്കുന്ന കൂടുതലുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഫോൾഡാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇനി ഇതിനെ നമുക്ക് സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പൊടിയിട്ടിട്ട് പരത്തിയെടുക്കുക. പരത്തിയെടുക്കുന്നത് ഇതേ ഷേപ്പിൽ തന്നെയാണ്. നമുക്കിത് റൗണ്ടിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. നല്ല തിന്നായിട്ട് കിട്ടും. നമ്മളിപ്പോൾ ഒരുപാട് ലെയറാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ പരത്തിയെടുക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മളെ വീട്ടിൽ എന്നും ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ കാലത്തോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാനും കാണാനൊക്കെ ഒരു ഇഷ്ടമാണ് ഇതിനോട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു ഷേപ്പിൽ നാനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ. അതാ ഇതുപോലെയാണ് ഇരിക്കുക. നമ്മളിങ്ങനെ പരത്തി വരുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്ര തിന്നായിട്ടിരിക്കേണ്ടത്. ഇനി ഇതിനെടുത്തതിന് ശേഷം ഞാനിവിടെ ചപ്പാത്തി ചുടുന്ന ആ ഒരു തവയുണ്ടല്ലോ, അത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ചൂടായ തവയിൽ കുറച്ച് ഇതുപോലെ ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് നമ്മൾക്ക് പരത്തി വെച്ചിട്ടുള്ള ഈ ഒരു പറോട്ട എടുത്തിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. നല്ല ഷേപ്പിലാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ലോണം ഒന്ന് ചൂടാവണം, എന്നാൽ മാത്രമാണ് ഇങ്ങനെ പൊള്ളി ഇതിൻ്റെ ആ ലെയറൊക്കെ വേറിട്ട് വരുള്ളേ. അതാ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ എണ്ണ അതിൻ്റെ മേളിലിങ്ങനെ തൂവി കൊടുക്കണം. വീണ്ടും തിരിച്ചും മറിച്ചും ഇട്ട് വരുമ്പോഴാണ് ഈ ലെയർ ഇങ്ങനെ വേറെ വേറെ ആയിട്ട് വരിക കേട്ടോ. ഇത് തന്നെ നമുക്ക് മൈദമാവിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. പൊറോട്ടയുടെ അത്രയും എണ്ണ നമ്മളിതിൽ തൂവി കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. സൈഡിലൊക്കെ കണ്ടില്ല, ലെയറൊക്കെ ഇങ്ങനെ വേറെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതാ ഒരു പറോട്ട നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചട്ടിയിൽ നിന്ന് മാറ്റാം കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. ഞാനിവിടെ ആദ്യം പരത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ ഒട്ടും തന്നെ മൈദപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. മൈദപ്പൊടി ചേർക്കാതെ തന്നെയാണ് ഈ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ വീണ്ടും ഇതുപോലെ മുറിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ആറ് ഭാഗങ്ങളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും എളുപ്പമാണ് ഈ പറോട്ട ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണ തൂവി കൊടുക്കാം, പിന്നെ പൊടിയിട്ട് കൊടുക്കാം. ഇത് എളുപ്പത്തിൽ ഇങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ എണ്ണ തേച്ചിട്ട് പൊടിയിട്ടിട്ട് മടക്കി മടക്കി അതിൻ്റെ ഇടയിലൊക്കെ എണ്ണ തേച്ചിട്ട് കുറച്ച് പൊടിയിട്ട് അതിനെ ഫോൾഡാക്കി എടുക്കാം. ആ രീതിയിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരുമിച്ച് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കി അപ്പം തന്നെ ഇത് ചുട്ടെടുക്കുന്നതാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഫോൾഡാക്കിയിട്ടുണ്ട്. വീണ്ടും ഫോൾഡാക്കി. ഇനി ഇതിനെ അതേ ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കണം. എല്ലാവരും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പൊറോട്ടേനെക്കാട്ടിലും ഇത് ഇഷ്ടമാവും കേട്ടോ. പൊറോട്ടേനെക്കാട്ടിലും നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടായ ചട്ടിയിൽ വീണ്ടും ഇട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് എണ്ണ തടവി കൊടുത്തിട്ട് എടുക്കുകയാണ്. നമ്മൾ സാധാരണ കേരള പൊറോട്ട ഉണ്ടാക്കുന്ന അത്ര എണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാ ഇതുപോലെ ഇടയ്ക്കൊക്കെ എണ്ണ തേച്ച് ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിലുള്ള എണ്ണ മാത്രമേ ഇതിൽ തേച്ച് കൊടുക്കുന്നുള്ളൂ. ശരിക്കും ഇതിങ്ങനെ ലെയറായിട്ട് എടുക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി അറിയാൻ പറ്റുക കേട്ടോ. ഇതാ സൈഡിലൊക്കെ കണ്ടില്ലേ, ഈ ലെയറൊക്കെ ഇങ്ങനെ ഇങ്ങനെ അടർന്ന് വരുന്ന പോലെ ഉണ്ടാവും. ഇത് ശരിക്കും രണ്ട് സൈഡും നല്ല പൊള്ളി വരുമ്പോൾ. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നല്ല രുചികരമായിട്ടും സോഫ്റ്റും ആയിട്ടുള്ള Parotta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും റവ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. ഇനി നമുക്ക് കറി എടുക്കാം. അതുപോലെ തന്നെ കറി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. ഈ ഒരു കോംബോ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു ലെയർ പൊറോട്ടയും അതുപോലെ തന്നെ ചണക്കറിയും എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.